ഹലോ ഗൈസ്, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ കനകാന്റിക്ക് ഒരു ലവർ, അതേ പ്രേക്ഷകരെ, നമ്മുടെ കനകാന്റിയുടെ പുറകെ ഒരു ചേട്ടൻ, ഒരു അങ്കിള് നടക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതേ കൂട്ടുകാരെ, അപ്പൊ ഇവര് നമ്മുടെ ഗൗരിയും lachuവും keshuവും ഇവരിങ്ങനെ വഴിയിൽ വെച്ചിങ്ങനെ ഒളിച്ച് സംസാരിക്കുന്നതും ഇവരിങ്ങനെ കൊഞ്ചി കുഴയുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഗൗരി ചോദിക്കുന്നുണ്ട് നമ്മുടെ കനകാന്റിയോട്, ഇതിപ്പോ എത്ര നാളായി ചുറ്റിക്കളി തുടങ്ങിയിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കനകാന്റി പറയുന്നുണ്ട്, ഒന്നൊന്നര മാസമായി എന്നിങ്ങനെ പറയുന്നൊക്കെയുണ്ടേ. അപ്പൊ നമ്മുടെ പാറുക്കുട്ടി വലിയ ആളായിട്ട് ഇങ്ങനെ കാർന്നൂത്തിനെ പോലെ പറയുന്നുണ്ട്, ആ ഈ ബന്ധം നല്ലതാണെങ്കിൽ അങ്ങാട് ഉറപ്പിച്ചു കൊടുത്തൂടെ ഭവാനി മുത്തശ്ശി അമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വലിയ വർത്താനം പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഭയങ്കര ചിരിക്കുന്നൊക്കെയുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ കനകാന്റിയെ നമ്മുടെ ആ ഒരു അങ്കിള് വിജയണ്ണൻ എന്നാണ് നമ്മുടെ കനകാന്റി വിളിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഫോൺ ചെയ്യുവാട്ടോ. അപ്പൊ നമ്മുടെ കനകാന്റി വിജയണ്ണ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് നീട്ടി. അപ്പൊ ഇവരെല്ലാരും കൂടി ഓ എന്തൊരു ഒളിപ്പീരെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ കളിയാക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. അപ്പം വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് ഒരു പ്രേമം എപ്പിസോഡാണ്. ആരുടെ? നമ്മുടെ കനകാന്റിയുടെ, നമ്മുടെ സ്വന്തം കനകാന്റിയുടെ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.